അന്റെ മോനെ ഒരിക്കലും അങ്ങനെ പറ്റിക്കൂല. നമ്മുടെ മക്കളിൽ പിന്നെ നമ്മളുണ്ടാ, നമ്മുടെ നാടുണ്ടാ, നമ്മുടെ രാജ്യമുണ്ടാ? നമ്മുടെ രാജ്യത്തിന്റെ നട്ടലല്ലേ നമ്മുടെ കുട്ടികള്?
കണ്ണൂർ എക്സൈസ് ഓഫീസിനു മുന്നിൽ മഹിളാ കോൺഗ്രസിന്റെ ലഹരിക്കെതിരായ ഉപവാസ സമരം. ഉദ്ഘാടന പ്രസംഗം പൂർത്തിയാക്കി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ സീറ്റിലേക്ക് മടങ്ങുന്നു. ആ സമയത്താണ് കരച്ചിലടക്കാനാവാതെ ഒരച്ഛൻ ആൾക്കൂട്ടത്തിൽ നിന്ന് മുന്നിലേക്ക് വന്നത്. നന്നായി പഠിച്ചിരുന്ന, പാട്ടുപാടുമായിരുന്ന, ചിത്രം വരയ്ക്കുമായിരുന്ന മകനെ കാണാനില്ലെന്ന പരാതിയാണ് ആ അച്ഛന്റേത്.
നാട്ടുകള്ളന്മാരായിട്ട് നമ്മുടെ ഇടവഴിയിലടക്കെത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. എനക്ക് അനക്കെന്നെ പോനെ പോനില്ലാണ്ട് എനക്ക് നടക്കൂല. ഞാൻ സാറേ, ഞാൻ അന്വേഷിച്ചിട്ട് അവിടെ പൂർവ്വക്കുള്ള വീട്ടിൽ പോയി. ആര് നമ്മളെ മീനവക്കത്ത് കാതർക്കുണ്ട്. ഓൻ കൊറ്റമോനാ അസ്കർ ഓൻ അടുത്ത ചങ്ങായി. ആടെ എത്തി നോക്കുമ്പോ ആ ഉപ്പി ഉമ്മി ഒരേ കരച്ചിലാണ്. എന്നാ ഞാൻ അവരോട് പറയണ്ടേ? പക്ഷെങ്കിൽ അടുത്ത ഓനായിക്ക് നടക്കൊരു സാധനം കിട്ടി. അന്ന മോന്റെ ബാഗ് ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഓനില്ലാണ്ട് എനിക്ക് നടക്കും. എന്താ ചെയ്യാ? ഞാൻ വിചാരിച്ചു സാറേ, അന്റെ മോന് തെറ്റൊന്നും പറ്റൂല അല്ലേ?
ഇത് കണ്ണൂർ ചെമ്പിലോട് സ്വദേശി രാകേഷ്. കഴിഞ്ഞ രണ്ടു വർഷമായി ലഹരിക്കടിമപ്പെട്ട മകനെക്കുറിച്ചുള്ള വിലാപം ഏകാംഗ നാടകമാക്കി ആൾക്കൂട്ടങ്ങൾക്കിടയിൽ രാകേഷുണ്ട്. അന്നന്ന് തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്നയാളാണ് രാകേഷ്. പക്ഷേ ചെറുപ്പത്തിലെ മനസ്സിൽ ഇരിപ്പുറപ്പിച്ച നാടകവും സാമൂഹ്യ പ്രതിബദ്ധതയും രാകേഷിനെ കൊണ്ട് ഈ നാടകം കളിപ്പിക്കുകയാണ്. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പാരാലീഗൽ വളണ്ടിയർ കൂടിയാണ് രാകേഷ്. കണ്ണൂർ ജില്ലയ്ക്കകത്തും പുറത്തുമായി നൂറ്റി ഇരുപത്തി ആറാമത്തെ വേദിയായിരുന്നു മഹിളാ കോൺഗ്രസിന്റെ ഉപവാസ പന്തൽ. ഇന്നലെ പിന്നെയും രണ്ട് വേദികളിൽ ലഹരി വിരുദ്ധ സന്ദേശവുമായി രാകേഷ് എത്തി. രണ്ടു വർഷം മുമ്പ് നാടകത്തിന്റെ കഥയായി ബിനേഷ് ചാല എഴുതി വെച്ചതൊക്കെ ഇന്ന് നേർക്കാഴ്ചയാകുമ്പോൾ മകന്റെ നീലബാഗും പോകല്ലേ ആ വഴിയെ എന്ന സന്ദേശവുമായി അടുത്ത ആൾക്കൂട്ടത്തിലേക്ക് നീങ്ങുകയാണ് ഈ കലാകാരൻ.